ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ കേക്ക് ഓർഡേഴ്സും വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഒരു 5 കേക്കിന് ഓർഡറുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലൊരു 2 ടയർ കേക്കും പിന്നെ ഒരു 3 ഹാഫ് kg കേക്കും പിന്നെ ഒരു ബെൻഡോ കേക്കും ആയിരുന്നു കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ട സ്പോഞ്ചൊക്കെ തലേന്ന് രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ സ്പോഞ്ചൊക്കെ ചൂടാറിയതിൻ്റെ ശേഷം ഇതുപോലെ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓരോരോ കേക്കായിട്ട് വേഗം തന്നെ ഐസിങ് ചെയ്തിട്ട് ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട്, അപ്പോൾ രാത്രിയിൽ മുഴുവൻ കേക്കും ക്രം കോട്ട് ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. പിന്നെ അടുത്ത ദിവസം ആണ് കേട്ടോ ഫൈനൽ കോട്ടും ഡെക്കറേഷനൊക്കെ ചെയ്യാനായിട്ട് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ എല്ലാ കേക്കും ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ ഫൈനൽ കോട്ടൊക്കെ ചെയ്യാനായിട്ട് കേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ കേക്ക് 2 ടയർ കേക്കിലത്തെ ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു വൈറ്റ് ആൻഡ് ആഷ് കളറിലാണ് കേട്ടോ ഈ ഒരു കേക്ക് ഐസിങ് ചെയ്യുന്നത്. അപ്പോൾ വൈറ്റ് കളറിൽ ഐസിങ് ചെയ്തതിന് ശേഷം പിന്നെ ആഷ് കളർ ഇതുപോലെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് താഴെ ഒരു ചെറിയ ബോർഡറായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ പാലറ്റ് നൈഫ് വെച്ചിട്ട് അതൊന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കേക്കിൽ ചെറിയ പാലറ്റ് നൈഫ് വെച്ചിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. കേക്കിൻ്റെ ചുറ്റിലും ഇതുപോലെ വരക്കുന്നുണ്ട്. കൂടാതെ ടോപ്പിൽ ഈ ഒരു നൈഫ് ഡിസൈൻ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ആഷ് കളർ കഴിഞ്ഞാൽ പിന്നെ ആ ഒരു നൈഫ് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം വൈറ്റിൽ ഇതുപോലെ വരച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇപ്പോൾ ആ ഒരു കേക്ക് റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് സെറ്റാക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ അടുത്തത് ഒരു ഹാഫ് kg കേക്കാണ് എടുത്തിട്ടുള്ളത്. അതൊരു പിങ്ക് കളറിലാണ് ഐസിങ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ടോപ്പിൽ സ്റ്റാർ നോസിൽ വെച്ചിട്ടുള്ള ബോർഡറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഷുഗർ ബോൾസ് ഇങ്ങനെ കേക്കിൽ അവിടെ ഇടായിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് വീണ്ടും ഹാഫ് kg തന്നെയാണ്. അത് ബ്ലൂ കളറിലാണ് ഐസിങ് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ സ്റ്റാർ നോസിൽ വെച്ചിട്ടുള്ള ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ ഇതുപോലെ വൈറ്റ് ക്രീം ഇങ്ങനെ ഒരു ഫ്ലവർ പോലെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബഡ്സ് വെച്ചിട്ട് വരച്ചു കൊടുക്കുന്ന ഒരു ഫ്ലവർ ഉണ്ടല്ലോ, അതാണ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ.
അങ്ങനെ ഈ ഒരു കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു 1 kg കേക്കിന് കൂടി ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കേക്ക് ഞാൻ വേഗം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്പോഞ്ചൊക്കെ ചൂടാറിയതിന് ശേഷം വേഗം തന്നെ ആ ഒരു കേക്ക് ഐസിങ് ചെയ്യാനായിട്ട് നിന്നിട്ട് അതിന് മുൻപായിട്ട് ബാക്കിയുള്ള എല്ലാ കേക്കും ഫൈനൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രാവിലെ ഓർഡർ വന്ന കേക്കായിരുന്നു കേട്ടോ ആദ്യം കൊടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ അത് ഈ ഒരു ഡെക്കറേഷനാണ് കേട്ടോ ഇപ്പോൾ കേക്കിൽ ചെയ്തിട്ടുള്ളത്. വൈറ്റ് ക്രീമിൽ റെഡ് കളറുള്ള സ്പാറ്റുല ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ്. ടോപ്പിൽ കുറച്ച് വൈറ്റ് ഷുഗർ ബോൾസ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ഇനി അടുത്തതൊരു ബെൻഡോ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബോക്സ് കയ്യിൽ ഇല്ലായിരുന്നു കേട്ടോ. ഷോപ്പിൽ വിളിച്ചപ്പോൾ അവിടെ അവൈലബിൾ അല്ല. അപ്പോൾ ഞാൻ ഏതായാലും ചെറിയ വേറൊരു ബോക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇത് ആദ്യം ഒരു ചെറിയ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കേക്ക് ആ ഒരു ബട്ടർ പേപ്പറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെ പിന്നെ ഈ ഒരു ബോക്സിലാക്കിയിട്ടായിരുന്നു ആ ഒരു കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് 2 ടയർ കേക്ക് സ്റ്റാക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ഫോണ്ടൻ്റ് വർക്ക് ആയതുകൊണ്ട് തന്നെ ആ ഒരു ഡെലിവറി ടൈമിലാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു കേക്ക് ഞാൻ സ്റ്റാക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കേക്കിലിപ്പോൾ ആർട്ടിഫിഷ്യൽ ബോൾസും പിന്നെ അതുപോലെ കുറച്ച് സിമ്പിളായിട്ടുള്ള ഫോണ്ടൻ്റ് ഡെക്കറേഷൻസാണ് കേട്ടോ ഡെക്കറേഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അതിൻ്റെ ശേഷം പിന്നെ ബാക്കിയുള്ള എല്ലാ കേക്കും കൂടി വെച്ചിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.